ലോകസഭയിൽ വലിയ ചർച്ചകൾക്കുള്ള മണിക്കൂറുകളാണ് മുന്നിൽ നിൽക്കുന്നത്. നിർണായകമായ ചർച്ചകളാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരാൾ പോലും സഭയിൽ കാണാതിരിക്കരുത് എന്ന നിർദ്ദേശമാണ് കോൺഗ്രസ് പാർട്ടി നൽകിയിരിക്കുന്നത്. കോൺഗ്രസിന് മറുപടിയായി ചർച്ചകളിൽ വിട്ടുനിൽക്കരുത് എന്ന് BJPയും MP-മാർക്ക് മുന്നറിയിപ്പ് നൽകി. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം ഇതാദ്യമായി വലിയ വിഷയങ്ങളിലുള്ള ചർച്ചയ്ക്ക് പ്രധാനമന്ത്രി മോദി തയ്യാറാകുന്നു എന്ന പ്രത്യേകതയും നാളത്തെ ലോകസഭ സാക്ഷ്യം വഹിക്കുകയാണ്. പല കുറി പാർലമെന്റ് ചേർന്നുവെങ്കിലും നരേന്ദ്രമോദി ഒളിച്ചു കളിക്കുകയായിരുന്നു. രാജ്നാഥ് സിംഗും അമിത്ഷായുമാണ് പല ചർച്ചകൾക്കും കോൺഗ്രസിനും ഇന്ത്യ ബ്ലോക്കിനും മറുപടി കൊടുത്തുകൊണ്ടിരുന്നത്. മോദി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന തിരക്കിലായിരുന്നത് കൊണ്ട് തന്നെ ചർച്ചകളിൽ നിന്ന് വിട്ടുനിന്നു. ഭരണഘടനയുമായി ബന്ധപ്പെട്ട അതിനിർണായകമായ ചർച്ചയായതുകൊണ്ട് തന്നെ മറുപടി പറയാതെ പോകാൻ സാധിക്കാത്തൊരവസ്ഥയിലാണ് പ്രധാനമന്ത്രിയും രാഹുൽ ഗാന്ധിയും നാളെ നേർക്ക് നേർ വരുന്നത്. ഡിസംബർ 16-ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇതേ വിഷയത്തിൽ രാജ്യസഭയിൽ ചർച്ച ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നു. ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പിന്തുണ നൽകുമെന്ന പ്രതിപക്ഷവും അറിയിച്ചു. MP-മാർ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസും BJPയും തങ്ങളുടെ ലോക്സഭാ MP-മാർക്ക് വിപ്പ് നൽകിയിട്ടുണ്ട്. 3 വരി വിപ്പാണ് ലോക്സഭാ MP-മാർക്ക് BJPയും കോൺഗ്രസും നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചതിന്റെ 75-ാം വാർഷികം ഡിസംബർ 13 വെള്ളിയാഴ്ചയും ഡിസംബർ 14 ശനിയാഴ്ചയും ലോക്സഭയിൽ നടക്കുമെന്നും എല്ലാ BJP അംഗങ്ങളെയും ഇതിനാൽ അറിയിക്കുന്നതായി പാർട്ടി പറയുന്നു. ഈ 2 ദിവസവും സഭയിൽ ക്രിയാത്മകമായി ഹാജരാകാൻ അഭ്യർത്ഥിക്കുന്നുവെന്നാണ് BJP അറിയിച്ചിരിക്കുന്നത്. ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ചകൾക്കായി സഭ പ്രവർത്തിപ്പിക്കണമെന്നും ചർച്ച നടത്തണമെന്നും പ്രതിപക്ഷം ആഗ്രഹിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അറിയിച്ചു കഴിഞ്ഞു. ഈ കാര്യങ്ങൾ ബോധിപ്പിക്കുന്നതിനായി സ്പീക്കറുമായും രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച നടത്തി. തനിക്കെതിരെയുള്ള അപകീർത്തികരമായ പരാമർശങ്ങൾ നീക്കം ചെയ്യണമെന്നും സ്പീക്കറോട് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. ഇക്കാര്യങ്ങൾ പരിശോധിക്കാമെന്ന് സ്പീക്കർ അറിയിച്ചതായും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. സഭ പ്രവർത്തിക്കുകയും സഭയിൽ ചർച്ച നടത്തുകയും ചെയ്യുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യം. BJP തന്നെക്കുറിച്ച് എന്തു പറഞ്ഞാലും ഡിസംബർ 13-ന് ചർച്ച നടക്കണമെന്നാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും പ്രകോപിപ്പിച്ച് ചർച്ചകളിൽ നിന്ന് മാറ്റി നിർത്താനുള്ള നീക്കം നടക്കില്ലെന്നും രാഹുൽ ഗാന്ധി ഓർമ്മിപ്പിച്ചു. ഗൗതം അദാനിക്കെതിരായ ആരോപണങ്ങളിൽ BJP ചർച്ച ആഗ്രഹിക്കുന്നില്ലെന്നും രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. അദാനിയെക്കുറിച്ച് അവർ ചർച്ച ആഗ്രഹിക്കുന്നില്ല. കോൺഗ്രസ് ഇത് ഉപേക്ഷിക്കാനും പോകുന്നില്ല. അവർ പ്രതിപക്ഷത്തിന് മേൽ ആരോപണങ്ങൾ ഉന്നയിക്കും, തൽക്കാലം അത് കണ്ടില്ലെന്ന് നടിക്കുമെന്നും സഭ പ്രവർത്തിക്കണമെന്നാണ് ആഗ്രഹമെന്നും രാഹുൽ ഗാന്ധി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം നവംബർ 25-നാണ് ആരംഭിച്ചത്. ആ സമ്മേളനം ഡിസംബർ 20 വരെ നീളുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നടപടിയായിട്ടാണ് ചർച്ചയെ കാണുന്നതെന്നും പ്രതിപക്ഷം കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരിക്കുന്നു.